Chalakudy K S R T C depot വളപ്പിൽ ആരംഭിക്കുന്ന K S R T C driving സ്കൂളിൽ ഡ്രൈവിംഗ് പരിശീലനത്തിന് തുടക്കമായി. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം നിഷ്കർഷിക്കുന്ന അക്രഡിറ്റഡ് ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങളുടെ രീതിയാണ് കെ എസ് ആർ ടി സിയും സ്വീകരിക്കുന്നത്. കൃത്യമായ ഷെഡ്യൂൾ അനുസരിച്ചാകും പരിശീലനം ലഭ്യമാക്കുക. K S R T C ഡിപ്പോയിൽ തന്നെ സജ്ജമാക്കിയ ഗ്രൗണ്ടിലാണ് പരിശീലനം. K S R T C ഡ്രൈവർമാർക്ക് പരിശീലനം നൽകിയിരുന്നവരെയാണ് ഈ സ്കൂളുകളിൽ പരിശീലകരായി നിയോഗിച്ചിട്ടുള്ളത്. സ്ത്രീകൾക്കായി വനിതാ പരിശീലകരുമുണ്ടാകും. ഡ്രൈവിംഗ് പാഠപുസ്തകം, ഡ്രൈവിംഗ് പഠനത്തിനുള്ള ആപ്പ്, മോക്ക് എക്സാമിനേഷൻ, സിമുലേറ്റർ തുടങ്ങിയവയടക്കം എല്ലാ ആധുനിക സൗകര്യങ്ങളോടെയുമാണ് സ്കൂൾ പ്രവർത്തിക്കുക. പ്രാക്ടിക്കൽ ക്ലാസുകൾക്ക് പുറമെ വാഹനങ്ങളുടെ യന്ത്രഭാഗങ്ങളെക്കുറിച്ചുള്ള അറിവ് പകരുന്ന തിയറി ക്ലാസുകളും ഉണ്ടാകും. സ്വകാര്യ സ്ഥാപനങ്ങളെക്കാൾ കുറഞ്ഞ നിരക്കാണ് ഇവിടെ പരിശീലന ഫീസായി ഈടാക്കുക എന്ന് അധികൃതർ അറിയിച്ചു. ഹെവി വാഹനങ്ങൾക്കുള്ള ഡ്രൈവിംഗ് പരിശീലനമാണ് ആദ്യഘട്ടത്തിൽ തുടങ്ങുന്നത്. ഒൻപതിനായിരം രൂപയാണ് ഫീസ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കുറഞ്ഞ നിരക്കും അനുവദിക്കും. ലൈസൻസ് നേടിയവർക്ക് റോഡ് പരിശീലനവും നടത്തും. സംസ്ഥാനത്തെ ഇരുപത്തിരണ്ട് ഇടങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിൽ ആദ്യഘട്ടത്തിൽ പതിനാല് ഇടങ്ങളിലാണ് സ്കൂൾ പ്രവർത്തനം തുടങ്ങുന്നത്. ചാലക്കുടിക്ക് പുറമെ പാറശാല, ഈഞ്ചക്കൽ, ആറ്റിങ്ങൽ, ആനയറ, ചാത്തന്നൂർ, ചടയമംഗലം, മാവേലിക്കര, പന്തളം, പാല, കുമളി, അങ്കമാലി, പെരുമ്പാവൂർ, നിലമ്പൂർ, പൊന്നാനി, എടപ്പാൾ, ചിറ്റൂർ, കോഴിക്കോട്, മാനന്തവാടി, തലശ്ശേരി, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കുന്നത്. Chalakudy M L A Saneesh Kumar Joseph ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ എ വി ജോർജ് അധ്യക്ഷത വഹിച്ചു. A T O K J Sunil, head vehicle supervisor T K Pushkaran, A D E V P Rasheed, G C I P A Dileep Kumar, superintendent Mini Varghese, U A Ambika തുടങ്ങിയവർ സന്നിഹിതരായി. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ഒന്ന് ആറ് മൂന്ന് എട്ട്, ഒൻപത് എട്ട് നാല് ഏഴ് ഒൻപത് ഏഴ് നാല് എട്ട് നാല് ഏഴ്.
ചാലക്കുടിയുടെ കെ എസ് ആർ ടി സിയുടെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി ഇന്ന് പൊതുജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഹെവി ലൈസൻസ് കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഡ്രൈവിംഗ് സ്കൂൾ സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ചതനുസരിച്ച് ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, പലപ്പോഴും ചിലവ് കുറഞ്ഞ രീതിയിൽ ഏറ്റവും ഡ്രൈവിങ്ങിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും നല്ല രീതിയിലുള്ള പരിശീലനം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് K S R T C driving സ്കൂളിലൂടെ ആരംഭിക്കുന്നത്. ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കേരളത്തിലെ വളരെ കുറച്ച് ഡ്രൈവിംഗ് സ്കൂളുകൾ K S R T C ആരംഭിച്ചപ്പോൾ അതിലൊരെണ്ണം ചാലക്കുടിക്ക് അനുവദിച്ചതിന് ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട് ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാണ്. എല്ലാ ആശംസകളും നന്മകളും നേരുന്നു. ഔപചാരികമായി നിർവഹിച്ചായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള Joint R T O, A T
അടക്കമുള്ള സുഹൃത്തുക്കളെ, ചാലക്കുടിയിലെ ചാലക്കുടി ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ഒരു പുതിയ പരിഷ്കാരം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഹെവി ലൈസൻസ് വാങ്ങുന്നതിന്, ലൈസൻസ് എടുത്തു കൊടുക്കുന്നതിന് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഒൻപതിനായിരം രൂപ, പുറത്ത് ഡ്രൈവിംഗ് സ്കൂളുകാരൊക്കെ പതിനയ്യായിരം രൂപയോളം വാങ്ങിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ ഡ്രൈവിംഗ് പഠിക്കുന്നതിന് പൊതുജനങ്ങൾക്കൊരു സേവനം എന്നുള്ള രീതിയിൽ സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് ഗണേഷ് കുമാർ മന്ത്രി ആയ മന്ത്രി കൊണ്ടുവന്നൊരു നൂതന ആശയവും പദ്ധതിയുമാണ്. അദ്ദേഹത്തിനും പ്രത്യേകമായി അഭിനന്ദനങ്ങൾ നേരുന്നു. ഇത് ചാലക്കുടിയിലേക്ക് നേടിയെടുത്തതിന് ചാലക്കുടി എം എൽ എക്ക് പ്രത്യേകമായി അഭിനന്ദനങ്ങൾ നേരുകയാണ്. ചാലക്കുടി എം എൽ എ കഴിഞ്ഞ പ്രാവശ്യം മന്ത്രി ഇവിടെ സന്ദർശന സമയത്ത് പറഞ്ഞതാണ്, ഒരു നല്ല സ്വിഫ്റ്റ് ബസ് നമുക്ക് ചാലക്കുടിയിലേക്ക് വേണമെന്ന്. അത് പറഞ്ഞു, അത് നേടിയെടുത്തു. കാലത്ത് ഞാനിപ്പോൾ എ ടി ആയിട്ട് സംസാരിച്ചു, നാല് ഇരുപതിന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ബസ് വൈകുന്നേരം പതിനൊന്ന് മണിക്ക് തിരിച്ചു കൊടുത്തു. ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള സ്വിഫ്റ്റ് ബസ് ചാലക്കുടിയുടെ ആണെന്നാണ് പറയുന്നത്. അപ്പൊ എം എൽ എ ഇടപെട്ട് കോയമ്പത്തൂർക്കും കോഴിക്കോട്ടേക്കും ഓരോ സ്വിഫ്റ്റ് ബസ് കൂടെ ചാലക്കുടി, അത് പുതിയത് മതി, പഴയത് വേണ്ട, ഇത് നല്ലത് സംഘടിപ്പിച്ച് തരണം. ചാലക്കുടിയിലെ യാത്രക്കാർക്ക് കോയമ്പത്തൂർക്ക് ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്, ബാംഗ്ലൂർ ആയാലും.
ചാലക്കുടി എം എൽ എ, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, K S R T C എന്നും ഒരു സ്റ്റെബിലൈസിംഗ് ഫോഴ്സായിട്ടാണ് നിലനിന്നിട്ടുള്ളത്, പൊതുഗതാഗത രംഗത്തായാലും മറ്റു മേഖലകളിലായാലും. ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ ഒരു ക്വാളിറ്റി സ്റ്റെബിലൈസേഷൻ, ഒരു ക്വാളിറ്റി മാർക്ക്, അതിന് ചെലവാക്കുന്ന ആളുകൾ ചെലവാക്കുന്ന തുക, ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായും ഒരു സ്റ്റെബിലൈസിംഗ് ഫോഴ്സായിട്ട് ഇടപെടാൻ K S R T C കഴിയും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ മിനിസ്റ്റർ ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും ചാലക്കുടിക്ക് വേണ്ടി ഇങ്ങനത്തൊരു നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ നിർബന്ധപ്രകാരം ചാലക്കുടിയിൽ ഇങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടാവുകയും ചെയ്ത് ഈ ഈയൊരു സംവിധാനം ചാലക്കുടിയിലെ മുഴുവൻ ആളുകൾക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് ആശംസിക്കുന്നു.